കുറേയധികം വർഷങ്ങളായി തന്നെ മലയാള സീരിയലുകളിൽ വളരെയധികം സജീവമായി നിൽക്കുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട നടി തന്നെയാണ് saritha balakrishnan. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് സീരിയലിൽ അഭിനയിച്ച നടി ഇപ്പോഴും പ്രേക്ഷക പ്രശംസയോടെ തന്നെ നീണ്ടുപോവുകയാണ്. ഇപ്പോൾ താരത്തിൻ്റെ ജീവിതത്തിലുണ്ടായ തകർച്ചയെക്കുറിച്ചുള്ള നിമിഷത്തെക്കുറിച്ചാണ് ഇപ്പോൾ താരം വെളിപ്പെടുത്തുന്നത്. ഇതാണ് വൈറലാകുന്ന വാർത്തയും. ലക്ഷങ്ങൾ ചെലവിട്ട് തുടങ്ങിയ ബിസിനസിൻ്റെ തകർച്ചയാണ് താരത്തിൻ്റെ ജീവിതത്തിനെ വല്ലാതെ ബാധിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് പറയുന്നതും. സീരിയൽ നടി saritha balakrishnan ചതിച്ചതാണ് യാഥാർത്ഥ്യം അറിയാതെ ഇപ്പോൾ എല്ലാവരും sarithaയുടെ വാക്കുകൾ കേൾക്കുന്നു. എല്ലാവരും ഇപ്പോൾ sarithaയ്ക്ക് എന്തു പറ്റിയെന്ന് അറിയാനാണ് ഏറെ എത്തുന്നത്. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് saritha balakrishnan. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തൻ്റെ ബിസിനസ് തകർച്ചയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതിനെക്കുറിച്ച് സംസാരിക്കവേ ഇരുപത്തിനാല് വർഷമായി അഭിനയ രംഗത്ത് വന്നിട്ടു എന്നുള്ള കാര്യമാണ് തുറന്നു പറയുന്നത്.
നടിയുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ള വാർത്തകൾ തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇരുപത്തിനാല് വർഷമായി അഭിനയ രംഗത്ത് തന്നെയാണ്. എന്നാലും ഇടയ്ക്ക് ഒരു ബിസിനസ് ഉണ്ടായിരുന്നു. വളരെ ഹാപ്പി ആയിരുന്നു. എട്ട് വർഷത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പ് കഴിഞ്ഞ സെക്കൻഡ് എൻട്രിയൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. നന്നായി കുക്ക് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനുമൊക്കെ ഇഷ്ടമായപ്പോൾ അങ്ങനെ ഒരു ഹോട്ടൽ സ്റ്റാർട്ടപ്പ് ചെയ്തിരുന്നു. പക്ഷേ അത് പൊട്ടി പാളീസായി. അത് നോക്കി നടത്താൻ എനിക്കറിയില്ലായിരുന്നു. അതിനെപ്പറ്റി പഠിക്കാതെ അത് ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലായിരുന്നു. എട്ടൊൻപത് സ്റ്റാഫിനെയൊക്കെ വച്ചായിരുന്നു തുടങ്ങിയത്. നാടോടി നൃത്തം പഠിക്കാൻ വേണ്ടി തെസ്നി ഖാൻ ചേച്ചിയുടെ അടുത്ത് പോയിരുന്നു. ചേച്ചിയാണ് എന്നെ അഭിനയത്തിലേക്ക് കൊണ്ടുവരുന്നത്. ചേച്ചിയാണ് എന്നെ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് തെസ്നി ഖാൻ ഉൾപ്പെടെ പറയുന്നത്. ഇരുപത്തിനാല് വർഷത്തെ അഭിനയ ജീവിതത്തിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണെന്ന് പറയുന്നു. ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് കൂടി പറയണം. എനിക്ക് എട്ട് വർഷത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പ് കഴിഞ്ഞ് സെക്കൻഡ് എൻട്രി പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. കാരണം ദൈവം സഹായിച്ച് എനിക്കെല്ലാ അനുഗ്രഹങ്ങളും എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ഞാൻ ആരെയും കുറ്റം പറയില്ല. ഒരുപാട് കാര്യങ്ങൾ എനിക്കവിടെ തകർച്ചയിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പണവും അതുപോലെ കുറേയധികം സമയവും എനിക്ക് നഷ്ടമായി. എന്നാൽ അതൊന്നും ഞാൻ അറിയാതെ ചെയ്തതായതുകൊണ്ടും പഠിക്കാതെ ചെയ്തതായതുകൊണ്ടും എനിക്ക് വലിയ വിഷമമില്ല. പക്ഷേ കുറച്ചുകൂടി ശ്രദ്ധിച്ച് ചെയ്തിരുന്നുവെങ്കിൽ നന്നായി തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ് തന്നെയായിരുന്നു അതെന്ന് താരം കൂട്ടിച്ചേർക്കുന്നു. ഇരുപത്തിനാല് വർഷമായി അഭിനയ രംഗത്ത് സജീവമായി നിൽക്കാൻ തുടങ്ങിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിനാല് വർഷമായി അഭിനയ രംഗത്ത് വന്നിട്ട് സജീവമല്ലാതെ മാറാൻ നിന്നിട്ടും പത്ത് വർഷത്തോളം എടുക്കുമെന്ന് താരം പറയുന്നുണ്ട്. കൊച്ചി വിട്ട് എവിടെയും പോകാൻ പറ്റില്ല എന്നും താരം പറയുന്നു. മൂന്ന് വർഷം തിരുവനന്തപുരത്ത് സെറ്റിലാകാൻ നോക്കി. ഷൂട്ടും കാര്യങ്ങളുമെല്ലാം കൂടുതൽ തിരുവനന്തപുരത്തായിരുന്നു. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് സെറ്റിലാവാൻ നോക്കിയത്. പക്ഷെ താരത്തിനെ കൊണ്ട് പറ്റില്ലായിരുന്നു. കൊച്ചിയിൽ ജനിച്ചു വളർന്നതുകൊണ്ട് ഒരാൾക്കും കൊച്ചി വിട്ട് പോകാൻ പറ്റില്ല. കൊച്ചിയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും കൊച്ചിയെ വിട്ട് പോകാനാകില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. കൊച്ചിയിലാകുമ്പോൾ ഇട്ടിരിക്കുന്ന വേഷത്തിൽ പുറത്തു പോകാൻ പറ്റും. ഒരു മേക്കപ്പിൻ്റെയും ആവശ്യമില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് saritha balakrishnan. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തൻ്റെ ബിസിനസ് തകർച്ചയെക്കുറിച്ച് സംസാരിക്കവെയായിരുന്നു താരം തനിക്ക് നേരിടേണ്ടി വന്നതിനെക്കുറിച്ചൊക്കെ വെളിപ്പെടുത്തുന്നത്.
ഇപ്പോൾ ചില ചാനലിൽ കുക്കിംഗ് വീഡിയോസും ഒക്കെയായി എത്താറുണ്ട് താരം. അതുകൊണ്ട് തന്നെ പാചകത്തോട് താരത്തിന് വലിയ താല്പര്യമാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നു. ആ രീതിയിൽ തന്നെ ഇപ്പോൾ മിനിസ്ക്രീൻ രംഗത്ത് സജീവമായി നിൽക്കുന്ന ഒരു താരം തന്നെയാണ് saritha.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.